അപ്പോൾ ഈ നിസ്കാരം നിസ്കരിച്ചവരെ അള്ളാഹു നരകത്തിൽ നിന്ന് ഹറാമാക്കും, നരകത്തിനെ ഹറാമാക്കുമെന്ന് കാണാം. അയാൾക്ക് സ്വർഗം അനിവാര്യമാണെന്ന് കാണാം. പൂർണ്ണമായ ഒരു ഹജ്ജും ഉംറയും ചെയ്ത കൂലിയും അയാൾക്ക് കിട്ടും. അയാൾ തൻ്റെ പാപങ്ങളിൽ നിന്നെല്ലാം ശുദ്ധനാകുമെന്നും അന്ന് ജനിച്ച ശിശുവിനെ പോലെ എന്നും ആണ് അവരെന്നും കാണാം. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ തത്സമയം നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ബെൽ ബട്ടൺ സെലക്ട് ചെയ്യുക. ഒപ്പം ഷെയർ, ലൈക്ക്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അബ്ദിക വറസൂലിക വസല്ലി അലൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. സുന്നത്ത് നിസ്കാരങ്ങളെ കൈവിടുന്നത് ശരിയല്ല. ഫർളുകളിലെ വിടവുകൾ നികത്താൻ സുന്നത്തുകൾ വേണം. നമ്മുടെ ഇന്നത്തെ വിഷയം ഇഷ്റാഖ് നിസ്കാരത്തെക്കുറിച്ചാണ്. ഇഷ്റാഖ് നിസ്കാരം എത്ര റക്കഅത്താണ്, ഏതൊക്കെ സൂറത്താണ് അതിൽ ഓതേണ്ടത്, ഏതാണ് അതിൻ്റെ സമയം, ഹദീസിലൂടെയും മറ്റും പറയുന്നത് എന്താണെന്നൊക്കെ നമുക്ക് നോക്കാം. ഇൻഷാ അല്ലാഹ് നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ഫർളുകളാണ് മൂലധനം എങ്കിലും സുന്നത്തുകളാകട്ടെ ലാഭധനമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായി കാണാം. അള്ളാഹു അരുളി, ഫർളുകൾ നിർവഹിച്ചുകൊണ്ട് എന്നിലേക്ക് മനുഷ്യൻ അടുക്കുന്നത് പോലെ മറ്റൊന്നുകൊണ്ടും അടുക്കുന്നില്ല. സുന്നത്തുകൾ കൊണ്ട് മനുഷ്യൻ എന്നോട് അടുത്തുകൊണ്ടേയിരിക്കും. ഒടുവിൽ ഞാൻ അയാളെ സ്നേഹിക്കും. ഞാൻ സ്നേഹിച്ചാൽ അവൻ്റെ കാതും കണ്ണും ഞാനായി മാറും. അപ്പോൾ എന്നിലൂടെ അയാൾ കേൾക്കുകയും കാണുകയും ചെയ്യും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, അള്ളാഹു പറഞ്ഞു, ഫർള് കൊണ്ട് എൻ്റെ ദാസൻ രക്ഷപ്പെട്ടു, സുന്നത്ത് കൊണ്ട് എൻ്റെ സാമീപ്യം നേടുകയും ചെയ്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, നിങ്ങൾ നന്നായി സുന്നത്തുകൾ നിറവേറ്റുവിൻ, തന്മൂലം നിങ്ങളുടെ ഫർളുകളിലെ വിടവുകൾ നികത്താം. ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്നും തബറാനി റിപ്പോർട്ട് ചെയ്തതായിട്ട് ഒരു ഹദീസ് കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അള്ളാഹു അരുളുന്നു, മനുഷ്യ, നീ പകലിൻ്റെ ആദ്യത്തിൽ എനിക്ക് രണ്ട് റക്അത്ത് നിസ്കാരം നിർവഹിക്കാമെന്ന് ഉറപ്പ് തരുന്ന പക്ഷം പകലിൻ്റെ അവസാനത്തിലെ സുരക്ഷിതത്വം ഞാൻ നിനക്കും ഉറപ്പ് തരാം. അബൂദാവൂദും നസായിയും അബൂ നഈം റളിയല്ലാഹു തആല അൻഹുവിൽ നിന്നും റിപ്പോർട്ട് ചെയ്തതായി കാണാം. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, മനുഷ്യ, പകലിൻ്റെ ആദ്യത്തിൽ നാല് റക്അത്ത് എനിക്ക് വേണ്ടി നിസ്കരിക്കാൻ നീ മടിക്കാതിരിക്കുക, എങ്കിൽ അതിൻ്റെ ഒടുവിൽ നിനക്ക് ഞാൻ സുരക്ഷിതത്വം തരാം. അത് കൃത്യസമയത്ത് തന്നെ നീ നിർവഹിക്കുകയാണെങ്കിൽ എല്ലാ ദുഃഖ ദുരിതങ്ങളിൽ നിന്നും ആ പകലിൻ്റെ അവസാന ഭാഗത്തിൽ നീ സുരക്ഷിതമായിരിക്കുമെന്നാണ് അതിനുള്ള അർത്ഥം നാം മനസ്സിലാക്കേണ്ടത്. അബൂ ഉമാമ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്നും ത്വബറാനിയും തുർമുദിയും ഉദ്ധരിക്കുന്നു.
അനസ് റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അരുളി, ഒരാൾ സുബഹി ജമാഅത്തായിട്ട് നിസ്കരിച്ച ശേഷം സൂര്യോദയം വരെ അവിടെ ഇരുന്ന് ദിക്ർ ചൊല്ലി, പിന്നെ രണ്ട് റക്കായത്ത് നിസ്കരിച്ചു എങ്കിൽ അയാൾക്ക് സമ്പൂർണവും പരമസമ്പൂർണവും ആയ അങ്ങേയറ്റം പൂർണ്ണവുമായ ഒരു ഹജ്ജും ഉംറയും ചെയ്ത കൂലി കിട്ടും. അപ്പോൾ ഈ ഹദീസിൽ പൂർണ്ണതയെന്ന് രണ്ട് മൂന്ന് തവണ മൂന്ന് തവണയോളം ആവർത്തിച്ചായിട്ട് നമുക്ക് കാണാമല്ലോ. അപ്പം അങ്ങനെ അത് പറയുന്നതിൻ്റെ ഉദ്ദേശം അത് ഉറപ്പിച്ച് പറയുക എന്ന ഉദ്ദേശമാണ്, കൂലിയിൽ സംശയിക്കാതിരിക്കാൻ വേണ്ടി അത് പറഞ്ഞതെന്ന് നാം മനസ്സിലാക്കി. സുബഹി നിസ്കരിച്ചതിന് ശേഷം ഇരുന്ന് ദിക്ർ ചെല്ലേണ്ടത് എങ്ങനെ? ദിക്ർ ചെല്ലാനിരിക്കേണ്ടത് നിസ്കരിച്ച സ്ഥലത്ത് തന്നെയാണ്. എന്നാൽ തുവാഫിനോ ഇൽമ പഠിക്കാനോ ഇടയ്ക്ക് പോകുന്നതുകൊണ്ട് വിരോധമില്ല. പള്ളിയിൽ നിന്ന് വീട്ടിൽ തിരിച്ചെത്തി ദിക്റിൽ മുഴുങ്ങുന്നത് കൊണ്ടും ഈ മഹത്വമൊന്നും നഷ്ടപ്പെടുന്നില്ല. അപ്പോൾ ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് പുണ്യാത്മാക്കളായ സൂഫികൾ സുബഹിക്ക് ശേഷം പള്ളിയിൽ ദിക്ർ ഹൽക്കയൊക്കെ ചേരാറുള്ളത്. ഷെയ്ഖ് അബ്ദുറഹ്മാൻ ബിസ്താമി റളിയല്ലാഹു തആല അൻഹു പറഞ്ഞതായിട്ട് കാണാം, ഇഷ്റാഖിനെ നിയ്യത്ത് ചെയ്തുകൊണ്ട് നാല് റക്കായത്ത് നിസ്കരിക്കണം. ഹദീസിൽ വന്ന പ്രകാരം ഒന്നാമത്തെ റക്കായത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം വശംസിയും, രണ്ടാമത്തേതിൽ ഫാത്തിഹയ്ക്ക് ശേഷം വല്ലയിലിയും ഓതണം, മൂന്നാമത്തേതിൽ ഫാത്തിഹയ്ക്ക് ശേഷം വല്ലുഹായും, നാലാമത്തേതിൽ ഫാത്തിഹയ്ക്ക് ശേഷം അലം നഷ്റഹും ഓതണം. അപ്പോൾ ഈ നിസ്കാരം നിസ്കരിച്ചവരെ അയാളെ അള്ളാഹു നരകത്തിനെ ഹറാമാക്കുമെന്ന് കാണാം. അതുപോലെ അഹമ്മദ്, അബൂദാവൂദ് തുടങ്ങിയവരുടെ റിപ്പോർട്ടിൽ കാണാം അയാൾക്ക് സ്വർഗം അനിവാര്യമാണെന്ന് കാണാം. അതുപോലെ ഒരു ഹജ്ജും പൂർണ്ണമായ ഒരു ഹജ്ജും ഉംറയും ചെയ്ത കൂലിയും അയാൾക്ക് കിട്ടും. ആയിഷ ബിബി റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിൻ്റെ ആശയത്തിൽ കാണാം അയാൾ തൻ്റെ പാപങ്ങളിൽ നിന്നെല്ലാം ശുദ്ധനാകുമെന്നും വേറൊരു കിതാബിൽ അന്ന് ജനിച്ച ശിശുവിനെ പോലെയാണ് അവരെന്നും കാണാം. അപ്പോൾ സുബഹി നിസ്കാരത്തിന് ശേഷം അവിടെ ഇരുന്ന് ദിക്ർ മുഴുകുകയും അതുപോലെ രണ്ട് റക്കാത്ത് അല്ലെങ്കിൽ നാല് റക്കാത്ത് നിസ്കാരം നിസ്കരിച്ചാൽ ഈ പറയപ്പെടുന്ന പ്രതിഫലങ്ങളെല്ലാം കൂലികളെല്ലാം അള്ളാഹു നമുക്ക് തരും. അള്ളാഹു അവൻ്റെ തൃപ്തിയും പൊരുത്തത്തിനുമായ നിലയിൽ അമലുകൾ ചെയ്യുവാനുള്ള തൗഫീഖ് അള്ളാഹു നസീബാക്കി തരട്ടെ. നാം ചെയ്യുന്ന അമലുകളെല്ലാം അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ആമീൻ റബ്ബൽ ആലമീൻ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
Allah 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 Allah.
ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ തത്സമയം നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ബെൽ ബട്ടൺ സെലക്ട് ചെയ്യുക. ഒപ്പം ഷെയർ, ലൈക്ക്.